ഇന്നലെയും കുഞ്ഞോലനം മോൻ്റെ ചോര എൻ നെഞ്ചിലെത്തി, ഇന്നലെയും കുഞ്ഞോലനം മോൻ്റെ ചോര എൻ നെഞ്ചിലെത്തി. പിന്നെ ഞാൻ ചെയ്തൊരു കാര്യം ബസ്പുർഖാന എന്ന് പറഞ്ഞ നോവൽ എഴുതുകയായിരുന്നു. അത് ശരിക്കും കുടിയേറ്റ എന്നാ കൃഷിക്കാരുടെ ഈ എൻ്റെ അപ്പനൊക്കെ എന്തിനായിരിക്കും അവർ മലബാറിലേക്ക് കുടിയേറിയത് എന്നതിനെക്കുറിച്ചുള്ളൊരു അന്വേഷണമാണ് ശരിക്കും ബസ്പുർഖാന. ബസ്പുർഖാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലാറ്റിൻ വേർഡായത്. അത് ഈ ശുദ്ധീകരണ സ്ഥലം എന്ന് പറയും. സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും ഇടയിലുള്ളൊരു സ്ഥലത്ത് നമ്മൾ മരിച്ചു ചെന്ന് കഴിഞ്ഞ് ചെല്ലുമെന്നും അവിടുന്നാണ് പിന്നെ അങ്ങോട്ടേക്ക് പോകണം ഇങ്ങോട്ടേക്ക് പോകണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ശരിക്കും. അപ്പോൾ ഈ മലബാറിലെ കുടിയേറ്റം പോലും കൃഷിക്കാരെത്തിയത് അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കാണ് എത്തപ്പെട്ടതെന്നുള്ളതാണ്. അന്ന് ചിലർ ലേക്കും പോയി വിട്ടുപോയി, ഈ ലോകം തന്നെ വിട്ടുപോയവരുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടൊരു നോവലായിരുന്നു. ആ നോവൽ എഴുതി അത് DC books പ്രസിദ്ധീകരിച്ചു. അത് നല്ല പോലെ ഇത് പോയി. പിന്നെ ഞാൻ കുറേ യാത്ര, അമ്മയുടെ മരണം, അമ്മ മരിച്ചു. പിന്നെ അത് ഒരു 6 മാസമുള്ള അമ്മ ഇങ്ങനെ ഒരു ഇതായിട്ട്. അപ്പം ഞങ്ങൾ എൻ്റെ സഹോദരിയും വരും ഷേർലി, ഞങ്ങളെല്ലാം അങ്ങോട്ട് കൂടിയിട്ട് ആസ്പത്രി തന്നെ ആയിട്ട് 6 മാസം ഇങ്ങനെ ശരിക്ക് ശുശ്രൂഷിച്ച് ഇത് ചെയ്ത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇവിടെ ഒരു കർഷക സമരങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു AC Varkey എന്ന് പറഞ്ഞ ഒരാൾ. അപ്പോൾ പുള്ളി ഇടയ്ക്കിടയ്ക്ക് എന്നെ കാണാൻ വേണ്ടി ആസ്പത്രി വരികയും പുള്ളിയുടെ ഒരു ലൈഫ് സ്റ്റോറി ഇങ്ങനെ പുള്ളി ചെയ്ത സമരങ്ങൾ, വളരെ ക്രിയേറ്റീവായിട്ടുള്ളൊരു കർഷകനായിരുന്നു. അത് ഞാൻ വെച്ചുകൊണ്ടിട്ട് നല്ലവനായ അയൽക്കാരൻ എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം, അത് ടോമിയാണ് അതിന് ഇത്. അവരുടെ ഒരു കർഷക ഗ്രൂപ്പ് ഉണ്ടായിരുന്നല്ലോ, ആ ഫാർമേഴ്സ് ഇതാണ് അവർ സപ്പോർട്ട് ചെയ്ത് കൊണ്ടിട്ട് ഇത് പുസ്തകം ഇറക്കിയത്. അതാണ് പിന്നെ അടുത്ത് ചെയ്തത് ബസ്പുർഖാനിക്ക്. അപ്പോൾ ഇതിൻ്റെ ഒരു തുടർച്ച മാതിരി അത് വരുന്നത് ബസ്പുർഖാന അതിന് ശേഷം ചെയ്തത്. പിന്നെ ഞാൻ അധികവും എന്നാ യാത്രകൾ തന്നെയായിരുന്നു. വേറെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നോർത്ത് ഇന്ത്യ നമ്മൾ കണ്ടിട്ടില്ലാത്ത നാടുകളിൽ കൂടിയൊക്കെയുള്ള യാത്രകൾ, പിന്നെ കുറേ വ്യത്യസ്തരായിട്ടുള്ള അനുഭവങ്ങൾ, അറിവുകൾ ഒക്കെ ഈ യാത്രകൾക്കിടയിൽ ഇങ്ങനെ കിട്ടി. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രത്യേക ഒരു യാത്ര എന്ന് പറഞ്ഞാൽ ഒന്ന് ഹിമാലയ ഭാഗങ്ങളിലുള്ളതും പിന്നെ നർമ്മദ പരിക്രമം എന്ന് പറഞ്ഞിട്ട് സംഭവം നടത്തി. അത് ഈ നർമ്മദയിൽ നാടകം കളിക്കാൻ നർമ്മദയുടെ തീരത്ത് പോയപ്പോഴാണ് ഈ നർമ്മദ പരിക്രമനെക്കുറിച്ച് അറിയുന്നത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നർമ്മദ ഉത്ഭവിക്കുന്നത് അങ്ങ് ഇവിടെയാണ്. ഇവിടെ മധ്യപ്രദേശിൽ ഒരു സ്ഥലത്താണ്, ആ സ്ഥലത്തിൻ്റെ പേര് വിട്ടുപോയി. അവിടുന്ന് ചെറിയൊരു തോടായിട്ട് ഇങ്ങനെ വരുന്ന ഈ നർമ്മദ പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മളിങ്ങനെ യാത്ര തുടങ്ങുവാണ്. അത് അവസാനിക്കുന്നത് എവിടെ? മഹാരാഷ്ട്രയിൽ അങ്കലേശ്വർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് അവസാനിക്കുന്നത്. അത് കടലിൽ ചെല്ലുന്നതായിരുന്നു. അപ്പോഴത്തേന് ഈ നദി ഇത് ഭയങ്കര വികസിച്ച് വലിയ മഹാനദിയായിട്ട് ഇങ്ങനെ ഒഴുകുകയാണ്. അപ്പോൾ ഇത് ഞങ്ങൾ നാടക റിഹേഴ്സലും കഴിഞ്ഞിട്ട് ഞങ്ങൾ പുഴയിൽ കുളിക്കുകയാണ്. അപ്പോൾ ഈ കുറച്ച് സ്വാമിമാരിങ്ങനെ ശരിക്കും എന്ന് പറഞ്ഞാൽ ഈ വെള്ളത്തിന്റെ മുകളിൽ ഇങ്ങനെ പത്മാസനത്തിൽ ഇങ്ങനെ ഇങ്ങനെ കിടക്കുന്ന, അപ്പോൾ അവരുമായിട്ട് ഇങ്ങനെ ഈ പരിചയപ്പെടുകയും, അപ്പോൾ അവരിൽ നിന്നാണ് ഈ നർമ്മദ, ഇവർ പരിക്രമികളാണ്, ഇവരിങ്ങനെ യാത്ര പോകുന്നവരാണ്. എത്രയോ തലമുറകളായിട്ട് ഇങ്ങനെ ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുക അവിടുന്ന്. അങ്ങനെ പോയി കഴിഞ്ഞിട്ട് നമുക്ക് എവിടെ നിർത്തുന്നോ അവിടെ നിർത്തിയിട്ട് പിന്നെ വന്നിട്ട് അവിടുന്ന് തുടങ്ങിയാൽ മതി. എന്നിട്ട് അതിന്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടുന്ന് അമർഖണ്ഡ്, അമർഖണ്ഡ് ഇതാണെങ്കിൽ അമർഖണ്ഡിൽ നിന്ന് ഇങ്ങനെ നമ്മൾ തോട് പുറപ്പെടുന്നു, ഇതിങ്ങനെ അഖിലേശ്വരി വരുന്നു. അപ്പോൾ 4 സംസ്ഥാനങ്ങൾ പോകും. നമ്മൾ എവിടെയാണ് ചെല്ലുന്നതെന്ന് ഒരു ദിവസം നമുക്ക് പിടിപാടുണ്ടാവില്ല. അങ്ങനെ പോയി കഴിഞ്ഞിട്ട് എന്നിട്ട് ഇത് വലത് കരയെ കൂടിയാണ് നമ്മൾ വരേണ്ടത്. എന്നിട്ട് അവിടെ നിന്ന് അങ്കലേശ്വരിൽ നിന്ന് നമ്മൾ കടലിൽ ചെല്ലുന്നു, അവിടുന്ന് കുറച്ച് വെള്ളം എടുക്കുന്നു. അപ്പോൾ ആ ഇവിടുന്ന് ഒരു ശകലം വെള്ളം എടുത്തിട്ടുണ്ടാവും നമ്മൾ ഉറവെന്ന് അമർക്കണ്ടിൽ നിന്ന്, അത് മലയാണ്.
തുടക്കത്തിൽ
അവിടുന്ന് എടുത്തിട്ട് ഈ കടലിൽ കൊണ്ടുപോയിട്ട് ഇത് കൊണ്ടിട്ട് ഒഴിക്കണം. അവിടുന്ന് കുറച്ച് വെള്ളം എടുക്കണം. അതാണ് വിശ്വാസപ്രകാരമുള്ള ഞാൻ പറഞ്ഞത്. എന്നിട്ട് പിന്നെ ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെ നടന്നിട്ട് നമ്മൾ ഈ അമർക്കണ്ടി തിരിച്ചെത്തണം. ഇതാണ് ഒരു പരിക്രമം. ഒരു പരിക്രമം എന്ന് പറഞ്ഞാൽ വർഷം 3.5 വർഷമാണ്. അപ്പോഴത്തേനും അവിടെ എത്തുള്ളൂ. 4 സംസ്ഥാനങ്ങളിൽ പോകണം. അപ്പം ഞാനിത് കേട്ട് കഴിഞ്ഞപ്പോൾ എന്റെ മനസ്സിൽ ഭയങ്കര വെച്ചാൽ 4 സംസ്ഥാനങ്ങളുടെ ഉൾഗ്രാമങ്ങളിൽ കൂടി നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. ഭയങ്കര യാത്രയത്. അത് മാത്രമല്ല, ഒരു ദിവസം നമ്മൾ സാധാരണ ഒരിടത്തൊക്കെ പോകുമ്പോൾ നമ്മൾ റൂം എടുക്കുന്നു, നമ്മളവിടെ പോകുന്നു. ഇപ്പോൾ ഹിമാലയൻ ധരംശാലയിൽ പോയി നിൽക്കുമ്പോൾ അങ്ങനെയാണ്. അവിടെ നമ്മൾ റൂമുണ്ടാവും. ആ റൂമിൽ നിന്ന് രാവിലെ ഇറങ്ങി ചുറ്റി കിടക്കുന്നേ കറങ്ങുന്നുള്ളൂ. എപ്പോഴും നമുക്കൊരു സ്ഥലമുണ്ട്. ഭക്ഷണത്തിന് നമ്മൾ ഹോട്ടലിൽ പോകാം. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ അവിടുന്ന് ഇറങ്ങി കിട്ടിയാൽ കിട്ടി, ഇത് എവിടെ എത്തുന്നു എന്നൊന്നും നമുക്കറിയില്ല. നമ്മൾ ഈ പുഴേന്റെ ഇതിലേ തീരത്തൂടെ ഇങ്ങനെ പോവുകയാണ്. അതൊരു ബമ്പൻ യാത്രയാണ്. ഞാനത് പോയി, അതായിരുന്നു എന്റെ ഒരു 6 മാസം ഞാനത് ചെയ്തു. അതോടുകൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വരുന്നൊരു മാനസികമായിട്ടുള്ളൊരു ഭയങ്കര ഇതുണ്ട്. കാരണം നമ്മൾ ഇത്രയും വ്യത്യസ്തരായിട്ടുള്ള മനുഷ്യരെ, സ്വാമിമാരെ, അതേമാതിരി തന്നെ സാധാരണ കൃഷിക്കാരെ, ഒപ്പം തന്നെ നമ്മളെന്ന് പറഞ്ഞ വ്യക്തിക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഭയങ്ങളുണ്ട്. നമ്മുടെ ജീവൻ കാട്ടിൽ പെട്ടു പോവുക, അങ്ങനെയൊക്കെ ഭയങ്കര രസമായിട്ടുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ നമുക്കൊരു പുല്ലുമാതിരി അതിജീവിക്കാൻ പറ്റുന്നൊരു ധൈര്യം ഉണ്ടാവുക. ഒപ്പം തന്നെ ജനങ്ങളിൽ എനിക്ക് ഞാൻ ഈ യാത്ര ചെയ്യുമ്പോൾ ഒരു പ്രത്യേകതയാണ് എന്റെ ഒരു ഇതിനകത്ത് ഈ ആൾക്കാരിൽ എന്നിൽ പോലും ഒരു വിശ്വാസമൊക്കെ ഇങ്ങനെ നശിച്ചു പോയൊരു സമയമായിരുന്നു.
ഈ ഇതിനൊന്നൊരു വലിയ പ്രസക്തിയില്ല എന്നുള്ള ഒരു ലൈനിലേക്ക് എത്തിയായിരുന്നു ഞാനവിടെ. ഈ പ്രസ്ഥാനങ്ങളിലോ അല്ലെങ്കിൽ ആൾക്കാരിലൊന്നും നമ്മളിപ്പോൾ സ്നേഹിതരെ പോലും എനിക്ക് വിശ്വാസമില്ലാത്ത, കാരണം ഇതിനകത്ത് ആരാണ് പണിയുന്നതെന്ന് നമുക്ക് പലപ്പോഴും അറിയത്തില്ലാത്തൊരവസ്ഥയിലെത്തിയായിരുന്നു. പക്ഷെ ഞാനിത് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഇത് തുടങ്ങിക്കഴിഞ്ഞപ്പം ശരിക്കും നമ്മൾ ഒരു പുഴയിൽ പോയിട്ട് അപകടത്തിൽ പോവുകയാണെങ്കിൽ ആരെങ്കിലും വിളിച്ചു പറയും, ഏ ബായ് ഓ ബാജി ഈ ഐസ ചെല്ലുമെന്ന് പറയും. ഈ ഭയങ്കരമാണ് നമുക്കൊരു ജീവിതത്തിൽ ഇങ്ങനെ പ്രകൃതി, അതേമാതിരി പുഴയോടുള്ള നമുക്ക് അവസാനം ഈ അമ്മ മാതിരിയാവും ഈ പുഴ. ഒരു വലിയൊരു അനുഭവം അത്. അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം മാറിപ്പോയി കഴിഞ്ഞാൽ അപ്പം നമുക്ക് സങ്കടം വരും. ഈ പുഴയുടെ ശബ്ദം കേട്ടിട്ടില്ല നമുക്ക് ഭ്രാന്ത് പിടിക്കുന്നതായിട്ട് തന്നെ തോന്നും. അപ്പോഴാണ് ഈ പ്രകൃതി, മനുഷ്യൻ, ജീവജാലങ്ങൾ, ഇതൊക്കെ വളരെ ഇതായിട്ട് നമുക്കൊരു ധ്യാനം മാതിരിയാണ് ഇങ്ങനെ പോയി കാണാനും ഒക്കെ പറ്റും. അവസാനം എൻ്റെ കാലിൻ്റെ അടിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെന്ന് ചാടിയ മാസം വേറൊരിതായിരുന്നു. ഈ നവംബറിലാണ് ചെന്ന് ചാടിയത്. അതിശൈത്യത്തിൽ ഞാൻ കുടുങ്ങി. അപ്പം എൻ്റെ കയ്യിൽ ആകെ കൂടി ഉള്ളത് ഒരു സ്ലീപ്പിംഗ് ബാഗുണ്ട്, പിന്നെ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് ഉണ്ടായിരുന്നുള്ളൂ. ഇതും കൊണ്ടിട്ടാണ് ഞാൻ ഈ യാത്ര ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഇതായി. അപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനേക്കാളേറെ ഈ കാലിൻ്റെ അടിയിൽ വിണ്ട് കീറിയിട്ട് പഴുത്ത് അതൊരു വലിയ അസുഖങ്ങളായിട്ട് മാറി, പനിയായിട്ട്. അങ്ങനെ പനിയായിട്ട് ഞാൻ തിരിച്ചു വരിക. അപ്പോൾ അങ്ങനെയുള്ള കുറേ സാഹസിക യാത്രകളൊക്കെ അങ്ങനെ നടത്തി. പിന്നെ ഞാൻ ഈ ബസ്പുർഖാനയുടെ രണ്ടാം ഭാഗം എഴുതാമെന്ന് വിചാരിക്കുക. കാരണം ഈ കുടിയേറ്റക്കാരെ കൊണ്ടുവന്ന് അവിടെ നിർത്തിയിട്ട് ഞാൻ അവിടെ നിർത്തിയിട്ട് പോയതാണ്. അതൊരു യാത്രയ്ക്ക് അങ്ങ് പോവുകയത്. അവർ അത് പ്രസിദ്ധീകരിച്ചിട്ട് എനിക്ക് കോപ്പി ഗുജറാത്തിലേക്ക് അയച്ചിട്ട്. അതിൻ്റെ രണ്ടാം ഭാഗം അതിന് അവരെന്താണ് നേരിട്ട് എന്നുള്ളത് എഴുതാൻ വേണ്ടിയിട്ട് ഞാൻ തിരുവണ്ണാമല പോയി റൂമെടുത്ത് അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതിന് മുമ്പ് പോയിട്ടുണ്ട്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ ഷേർലിയും കൂടിയാണ് ആദ്യം പോയത്. അപ്പോൾ അത് നല്ലൊരു സ്ഥലമാണ്, വളരെ സൈലൻ്റായിട്ടിരിക്കാം. അപ്പോൾ നോവൽ എഴുതണമെങ്കിൽ നമുക്ക് കുറേ പഠിക്കാനുണ്ട്. അപ്പോൾ തന്നെ സൈലൻസ് നമുക്ക് ആവശ്യമാണ്. നമുക്കിവിടെ ഇരുന്നിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല, അതാണ് എൻ്റെ പ്രധാന കാര്യം. അങ്ങനെ അവിടെ പോയി ചെന്ന് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ഈ കണ്ണിലൊരു ക്ലോട്ടിങ്. അപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ട് ഇതിന്. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ വെറുതെ എന്നുവെച്ചാൽ ഇവിടെ നിന്നൊന്നും നമുക്ക് നോക്കാൻ തോന്നില്ല. ഞാൻ ആ റൂമിൻ്റെ അവിടെ നിന്നിട്ട് ഇങ്ങനെ മലേനെ നോക്കിക്കഴിഞ്ഞപ്പോൾ കംപ്ലീറ്റ് ബ്ലാക്കാണ്. എന്നാൽ ഞാൻ ഈ കറുത്ത മുടി മാതിരി ഒന്നും കാണുന്നില്ല. അപ്പോൾ എന്നാ ഈ പല ആശുപത്രികളിൽ പോയി. അപ്പോൾ ഇത് റെറ്റിനേൻ്റെ ഉള്ളിലെ ഒരു പ്രശ്നമാണെന്നും അതിന് റെറ്റിനേൻ്റെ ഉള്ളിൽ ഇഞ്ചെക്റ്റ് ചെയ്യുന്നതാണ് മരുന്നെന്നൊക്കെ പറഞ്ഞിട്ട് അത് ഭയങ്കര എക്സ്പെൻസീവാണ്, ഭയങ്കര പ്രശ്നങ്ങളുമാണ്. അങ്ങനെ അന്ന് നമ്മുടെ പി ബാലൻ പുള്ളി എന്നെ ഈ നിർമ്മലാനന്ദഗിരി സ്വാമിയുടെ അടുത്ത് കൊണ്ടിട്ട് പുള്ളി പറഞ്ഞു, പോയിട്ടൊരു കുറച്ച് കാലം പോയി വിശ്രമിക്കാൻ പറഞ്ഞു. നീ എന്ത് പരിപാടിയും വേണ്ട, വായന വേണ്ട, എഴുത്ത് വേണ്ട, ഒരു കാര്യങ്ങളെല്ലാം വിട്ടിട്ട് കുറച്ച് നേരം വിശ്രമിക്കാൻ പറഞ്ഞു.
വിശ്രമിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ മാനസികമായിട്ട് നമ്മൾ കുറച്ച് ഇതിൽ നിന്ന് സ്വയം ഉണ്ടാക്കുന്ന കുറേ പ്രശ്നങ്ങളുണ്ടല്ലോ, അതിൽ നിന്നെല്ലാം ഒഴിവായിട്ടിരിക്കാൻ പറയാണ്.
ഉം, ഉം.
ആ ഇരിപ്പ് ഒരു 6-7 മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മെല്ലെ കണ്ണ് തെളിഞ്ഞു തുടങ്ങി.
ഉം, ഉം.
ആ കണ്ണ് തെളിഞ്ഞ് വന്നൊരു സാഹചര്യത്തിൽ ഞാൻ ഇദ്ദേഹത്തിനെ പോയി കണ്ടു. അപ്പോൾ ധൈര്യം ഉണ്ടെങ്കിൽ വായിച്ചോളാൻ പറഞ്ഞു. നമുക്ക് തന്നെ ഒരു ധൈര്യം തോന്നുകയാണെങ്കിൽ ചെയ്തോളാൻ പറഞ്ഞു. അപ്പോഴും ആ വ്യക്തതയില്ല.
ഉം.
ഇപ്പോഴും ഞാൻ കാണുന്ന ഈ വലത്തെ കണ്ണ് കാണുന്ന ഔട്ട് ഓഫ് ഫോക്കസിലാണ്.
ഉം, ഉം.
എന്നിട്ട് പിന്നെ ഞാൻ ഇത് എഴുതുന്നത് എന്നാ മലബാർ മാനുവൽ വായിക്കുക.
മലബാർ മാനുവൽ. ഉം.
അപ്പം അതിൻ്റെ ഒരു ആമുഖ ഇത് കണ്ടു ഞാൻ ബസ്പുർഖാനയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത് വായിക്കുന്നത്.
ഉം, ഉം.
കുറച്ചുകൂടി ഒരു ഹിസ്റ്ററി നമുക്ക് കുറച്ചുകൂടെ വളരെ ഇതായിട്ടുള്ള കാര്യങ്ങൾ അറിയാലോ. 1800കൾക്ക് മുമ്പുള്ള കാലങ്ങൾ മുതൽ മലബാറിൻ്റെ ഹിസ്റ്ററിയാണിത്. അപ്പം ഞാനത് വായിക്കാൻ എൻ്റെ ആമുഖ ഇതിൽ തന്നെ എനിക്ക് ഏറ്റവും ഉടക്കിപ്പോയതെന്നു വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഈ ലോകനെ കുറിച്ചിട്ട് ഡോക്ടർ KKN Kurup ഒരു ഇൻട്രൊഡക്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വായിച്ചു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു പുള്ളി എങ്ങനെയാണ് ഇത് വന്നത്, സിവിൽ സർവീസിൽ വന്നത്, ഒരു ഗ്രാമീണ കർഷകൻ്റെ മകനായിരുന്നു ഇയാൾ, സ്കോട്ട്ലൻഡുകാരനാണ്. അദ്ദേഹം എന്നാ ഈ സിവിൽ സർവീസ് പാസ്സാകുന്നതും അങ്ങനെ ഇന്ത്യയിൽ വരുന്നതും അങ്ങനെ മലയാള ഭാഷ പഠിച്ച് മലയാളത്തിലെ ഒരു ഈ മലബാറിൽ ഒരു ചെറിയ, ആദ്യം തമിഴ്നാട്ടിലായിരുന്നു കുറച്ച് കാലം, പിന്നെ മലബാറിലൊരു എന്നാ ഒരു ജില്ലാ ജഡ്ജിയുടെ ഇതിൽ വരിക.
ഉം.
ആ ജില്ലാ ജഡ്ജിയിൽ നിന്ന് ഇയാളിങ്ങനെ കയറി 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 മലബാറിൻ്റെ കലക്ടർ വരെയായി.
ഉം.
ആ കലക്ടർ വരെയായി കഴിഞ്ഞപ്പോഴാണ് മലബാർ കലാപങ്ങൾ തുടങ്ങുന്നത്. കലാപങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 830 മുതൽ തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഉം.
ജന്മിമാരും ഭൂവുടമകളും അല്ല ഈ കൃഷിക്കാരും ഭൂവുടമകളും തമ്മിലുള്ള സംഘർഷങ്ങളാണ് യഥാർത്ഥത്തിൽ. അപ്പോൾ ഇത് 1850 ഒരു പിന്നെ ഗവൺമെൻറ്, അന്നത്തെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഗവൺമെൻറ് ഒരു കമ്മീഷനെ വെച്ചു, സ്ട്രേഞ്ച് കമ്മീഷൻ എന്ന് പറയും.
ഉം.
അവരിതെന്താണ് ഈ കലാപങ്ങൾക്ക് കാരണമെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി. അപ്പോൾ ഇയാൾ പറഞ്ഞത് മതപരമാണ്, മുസ്ലിംസ് മതപരമായിട്ടുള്ള ഇതായിട്ടാണ് ഇതുണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ട് കരി നിയമങ്ങൾ വന്നത്.
ഉം.
ഹേബിയസ് കോർപ്പസ് നിർത്തലാക്കി, അതേമാതിരി തന്നെ മുസ്ലിംസിന് ആയുധങ്ങൾ കൊണ്ട് നടക്കുന്നത് നിർത്തലാക്കി, അങ്ങനെ കുറേ നിരോധനങ്ങൾ വന്നു. ആ നിരോധനങ്ങൾ വന്ന് അതിൻ്റെ തുടർച്ചയായിട്ടും പക്ഷെ കലാപങ്ങൾ ഇവിടെ ഒതുങ്ങിയില്ല.
ഉം.
അപ്പോൾ ഈ പിന്നെ ഇത് ശരിക്കും ഇവരുടെ മാത്രമല്ലെന്നും മറ്റ് കൃഷിക്കാർ ഇതെല്ലാം നേരിടുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കി എന്നാ ഈ പലരും ഉദ്യോഗത്തിലുള്ള കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഇത് പിന്നെ പ്രശ്നങ്ങളാണ്, പിന്നെ ഇത് ജാതിപരം മതപരം മാത്രമല്ല ഇതിനകത്ത്, ഭൂവുടമകളും ഇവരും തമ്മിലുള്ള പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞിട്ട് രണ്ടാമതൊരു കമ്മീഷനെ വെക്കുകയാണ്.
ഉം. ഉം.
അത് ഈ ലോകനെയാണ് ഏൽപ്പിക്കുന്നത്.
ഉം.
ലോകൻ അന്നൊരു 6 മാസക്കാലത്തോളം ചുറ്റി നടന്ന് മലബാറിൽ വയനാട് ഒഴികെ ബാക്കി എല്ലാ സ്ഥലങ്ങളും കാണുകയും 1870കളാണിത് സമയം കാണുകയും ഏതാണ്ട് 3200ഓളം കൃഷിക്കാരെ തന്നെ നേരിട്ട് കാണുകയും അവരിൽ നിന്ന് അവരുടെ പരാതികൾ വാങ്ങുകയും, അതായത് എല്ലാ മതസ്ഥരുമുണ്ട്, ജാതി മതസ്ഥരിൽ നിന്നിട്ട് അദ്ദേഹം വാങ്ങിയിട്ട് ഇത് എല്ലാം കൂടി കൂടിയിട്ട് ഗവൺമെൻറ് വലിയൊരു സംഭവം സമർപ്പിക്കുക.
ഉം.
അതിനകത്ത് അദ്ദേഹം പറഞ്ഞത് ഇത് ശരിക്കും കൃഷിക്കാർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമീപനം പിന്നെ നമ്മുടെ ഗവൺമെൻറ് ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ലെങ്കിൽ ഇത് പല പ്രശ്നങ്ങളുണ്ടാകും. അങ്ങനെ പുള്ളിയെ സമർപ്പിക്കുക എന്ന് അതോടുകൂടി പുള്ളിനെ ഇവിടെ സ്ഥലം മാറ്റി ഇത് അന്വേഷണ ഇതിലേക്ക് വിട്ടുകൊടുത്ത് ആ സാധനം എവിടെ പോയിന്ന് വരെ ആർക്കറിയില്ലാണ്ടായി. അങ്ങനെ പുള്ളീനെ ഇവിടുന്ന് മദ്രാസിലേക്ക് മാറ്റി പിന്നെ കൊച്ചിയുടെ ഇതിൻ്റെ ഉത്തരവാദിയാക്കി. പിന്നെ പുള്ളി നടത്തിയ ഏറ്റവും വലിയൊരു സംഭവം വെച്ചാൽ അട്ടപ്പാടി വാലി കേസ് എന്ന് പറയും. അതായത് ഈ സൈലൻറ്റ് വാലി അടക്കമുള്ള പ്രദേശങ്ങളിൽ അന്നത്തെ ഈ ബ്രിട്ടീഷുകാരായിട്ടുള്ള ഭൂവുടമകൾ, എസ്റ്റേറ്റ് ഉടമകൾ കയ്യേറിയപ്പം അതിനെതിരെ കേസ് നടത്തിയിട്ട് ഇതിനെ തിരിച്ചു കൊണ്ടുവരുന്ന ലോകനാണ്. ഈ സൈലൻറ്റ് വാലിയൊക്കെ രക്ഷപ്പെടുത്തിയത് ശരിക്കും ലോകനാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ പുള്ളീനെ കുറിച്ചിട്ടൊരു ഇതൊരു ഭയങ്കര ഇതാണല്ലോ. എന്നിട്ട് അവസാനം എന്താക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളീനെ ഇതിൻ്റെ ഈ പിന്നെ ഇത് ഈ കേസ് വിജയിച്ച് ഉടനെ തന്നെയാണ് ഇദ്ദേഹത്തിനെ രണ്ടാമത് കലക്ടറാക്കുന്നത്. ഈ രണ്ടാമത് കലക്ടറാക്കി കഴിഞ്ഞിട്ട് 1883 എത്തിയപ്പോഴത്തേനും അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പുള്ളിക്ക് മലബാർ മാനുവൽ, അതായത് ഇന്ത്യയിലുള്ള എല്ലാ ജില്ലകളുടെയും ഇതേമാതിരി തന്നെ ഇത് എഴുതാൻ വേണ്ടിയിട്ട് ഏൽപ്പിക്കുകയാണ്. അതിൻ്റെ ഉത്തരവാദിത്വം മലബാറിൻ്റെ ചരിത്രം എഴുതാൻ വേണ്ടിയിട്ട് പുള്ളീനെ ഏൽപ്പിക്കുന്നത്. അങ്ങനെയാണ് ഈ മലബാർ മാനുവൽ ഉണ്ടാകുന്നത്. അത് അന്നത്തെ ഈ ഗവൺമെൻറ് തന്നെ മുൻകൈ എടുത്തിട്ട് ചെയ്തൊരു പരിപാടിയാണ്. ആ ഇതിനകത്തൂടെ പുള്ളിക്ക് ഇതിൻ്റെ ഒരു ഹിസ്റ്ററി മനസ്സിലാക്കുകയും ഒപ്പം തന്നെ പുള്ളി അന്ന് പ്രയോഗത്തിൽ നേരിട്ട കുറേ കാര്യങ്ങളുണ്ട്. പുള്ളിയാണ് ഈ ഭയങ്കരമായിട്ടുള്ള കുറേ കലാപങ്ങളെ പുള്ളിയും കൂടെ പോയിട്ട് നേരിടുന്നുണ്ട് വരാറ്. എന്നിട്ട് ഇതിൻ്റെ അവസാനം പുള്ളി എഴുതി വെച്ചു, അതായത് ഈ എന്ത് നമ്മുടെ കരിനിയമങ്ങളുണ്ടാക്കിയാലും ഈ കൃഷിക്കാർക്ക് അനുകൂലമായിട്ടുള്ള നിയമനിർമ്മാണങ്ങൾ ഉണ്ടാകുന്നില്ലെങ്കിൽ ഇത് ഭയങ്കരമായ പ്രശ്നങ്ങൾ മലബാറിൽ വീണ്ടും ഉണ്ടാക്കുമെന്നുള്ള എഴുതി വെച്ചു. ഈ ഭാഗം എഡിറ്റ് ചെയ്യാൻ ആവശ്യപ്പെടുകയാണ് അന്നത്തെ ഗവൺമെൻറ്. വെച്ചാൽ അന്ന് മലബാർ കലക്ടർ എന്ന് പറഞ്ഞാൽ ആരാന്ന് ഓർക്കണം, രാജാതി രാജനാണ് ഇവിടുത്തെ. പുള്ളി എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്ന ഒരു ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ടതാണ്. പുള്ളി എന്ന് പറഞ്ഞാൽ ഉയർന്ന ഏറ്റവും നല്ല പ്രൊമോഷനുകൾ കിട്ടുന്നൊരു സമയമാണ്. പുള്ളിക്കിപ്പോൾ ആരും അറിയില്ല. പക്ഷേ ഈ പേജ് കട്ട് ചെയ്യാൻ പുള്ളി തയ്യാറായില്ല. പുള്ളി പറഞ്ഞ I can't, ഞാൻ കണ്ട ഒരു സത്യത്തിനെ അത് ഞാൻ ഇതാണ്.
കളയാൻ പറ്റില്ല.
അന്നൊരു ഇത് അന്നത്തെ ഒരു സ്ഥാനം ഇത് ഓർക്കണം. പുള്ളിനെ ഇവിടുന്ന് തരം താഴ്ത്തിയിട്ട് കടപ്പ, ആന്ധ്രാപ്രദേശിലെ കടപ്പ ജില്ലയിലേക്ക് സ്ഥലം മാറ്റുകയാണ് ഒരു മജിസ്ട്രേറ്റായിട്ട്. പുള്ളി അവിടെ 3 മാസം ജോലി ചെയ്തിട്ട് ഈ പെൻഷൻ്റെ ഇതൊക്കെ റെഡിയാക്കിയിട്ട് പുള്ളി ജോലി രാജിവെച്ച് തിരിച്ചു പോവാണ്. അപ്പോൾ എനിക്ക് ഇയാളുടെ ഈ ലൈഫ് സ്റ്റോറി ഇത് ഇത്രയും ഇത് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ഇയാളുടെ ഒരു പ്രധാന ഇതായി. അപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ചിട്ട് KK Kurup തന്നെ തയ്യാറാക്കിയിട്ടുള്ള പഠനങ്ങൾ സംഘടിപ്പിച്ച് അത് മനസ്സിലാക്കി. അവർ ദേശാഭിമാനി വീക്കിലി ഒരു ഇദ്ദേഹത്തെക്കുറിച്ചിട്ടൊരു ഇത് ഇറക്കിയിട്ടുണ്ടായിരുന്നു, അത് സംഘടിപ്പിച്ച് അങ്ങനെ ഒരു ഇദ്ദേഹത്തിന് കിട്ടുന്ന വിവരങ്ങളെല്ലാം കൂടി വെച്ചിട്ട് ഞാൻ എഴുതിയ നോവലാണ് ഈ ഗുഡ് ബൈ മലബാർ എന്ന് പറയുന്നത്. അപ്പോൾ എഴുതാൻ പോയത് വേറെ നോവലാണെങ്കിലും തിരിച്ചു വരുന്നത് ഗുഡ് ബൈ മലബാറാണ്. അതിനകത്തുനിന്ന് കിട്ടിയിട്ടുള്ള ഒരു സാധനം അത് നോവൽ ഞാനിവിടെ കൊണ്ടുവന്ന് അത് എറണാകുളത്തായിരുന്നു അതിൻ്റെ പ്രകാശനമൊക്കെ ഉണ്ടായിരുന്നത്. അത് അപ്പോഴാണ് ഈ കോവിഡ് വരുന്നതിന് മുമ്പ് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, വരാൻ പറ്റിയില്ല.
പ്രകാശനത്തിനൊന്നും എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, വരാൻ പറ്റിയില്ല.
സാനുമാഷായിരുന്നു ചെയ്തത്. അപ്പോൾ എനിക്ക് വലിയ ആശയമായിരുന്നു പുള്ളീനെ കൊണ്ടിട്ട് ഇത് ചെയ്യും. പുള്ളിക്ക് ഒരുപാട് പ്രായമായിരുന്നു. അന്നും കുറേ ആൾക്കാർ അവിടെ എറണാകുളത്ത് അവിടെ വന്നിട്ടുണ്ടായിരുന്നു കാണാനൊക്കെ ആയിട്ട്, പങ്കെടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് ഈ ഇതിനകത്ത് നിന്ന് ഈ മലബാർ മാനുവലിൽ നിന്ന് ഈ ഇതിൻ്റെ ഒരു ഖണ്ഡികയായിട്ട് കുഞ്ഞിമ്മായി എന്ന് പറഞ്ഞ ഒരാളെക്കുറിച്ച് ലോകം പറയുന്നുണ്ട്. അദ്ദേഹം ഒരു കൃഷിക്കാരനായിരുന്നു. അദ്ദേഹം ഒരു കളവ് കേസിൽ പ്രതിയായിട്ട് 8 വർഷം ജയിലിൽ കിടന്നിരുന്നു. അപ്പോൾ സിപ്പായി ലഹള തുടങ്ങിയ കാലത്ത് ഇദ്ദേഹം പിന്നെ 1857 തലശ്ശേരി റോട്ടിൽ വെച്ചിട്ട് ഇയാൾ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഗവൺമെൻറ്റിനെതിരെ സംസാരിക്കുകയാണ്. അത് ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇവരുടേക്ക് പോയിട്ടില്ല. ഈ ഈസ്റ്റ് ഇന്ത്യ കമ്പനി തന്നെയാണ് ശരിക്കും നമ്മുടെ നാട് ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനെതിരെ പിന്നെ പുള്ളി പരസ്യമായിട്ട് വർത്തമാനം പറയുകയും അങ്ങനെ അയാൾ അപ്പത്തിന് പോലീസ് സിപ്പായികൾ വന്ന് പിടിച്ച് ഇയാളെ അറസ്റ്റ് ചെയ്ത് പിന്നെ കൊണ്ടുപോയി. എന്നിട്ട് വിചാരണ ചെയ്ത് നാട് കടത്തുക ചെയ്തേ. എന്നിട്ട് തിരുച്ചിറപ്പള്ളി ജയിലിൽ വെച്ചിട്ട് മരിച്ചു പോവുക. അപ്പം ഈ ഒരു ഖണ്ഡികയിൽ കിടക്കുന്ന സാധനം ഞാൻ നോവലിൽ നന്നായിട്ട് പരമാവധി ഇതിനെ കയറ്റാൻ ശ്രമിച്ചു. കുഞ്ഞിമായനോട് നമുക്ക് വെച്ചാൽ ഇന്ത്യയിൽ പോലും ആദ്യമായിട്ട് വാക്കുകൾ കൊണ്ടിട്ട് യുദ്ധം അവിടെ നടക്കുന്നുണ്ട്, അത് വാളുകൊണ്ടാണ്. വാക്കുകൾ കൊണ്ടിട്ട് ഇങ്ങനെ ഒരു സംഭവം നടത്തിയത് കുഞ്ഞിമായൻ തന്നെയായിരിക്കും എന്ന് എനിക്ക് തോന്നി. ചരിത്രത്തിൽ ആരും പറയാത്ത കുഞ്ഞിമായൻ. അപ്പോൾ ഇതിനെ നോവലിൽ കുറേ കൊണ്ടുവന്നെങ്കിലും എനിക്ക് അത്രയങ്ങ് ഇതാക്കുന്നതില്ല. അപ്പോഴാണ് ഞാൻ ഇതിനെ ഒരു സിനിമയാക്കിയാലോ എന്ന് ചിന്തിക്കുകയും അതിൻ്റെ ഒരു സിനിമാ രൂപത്തിലേക്ക് ഇതിനെ ഒന്ന് ഒരു സാധനം എന്തായിരിക്കും കുഞ്ഞിമായൻ പറഞ്ഞത് അതിന് മാത്രം ഫോക്കസ് ചെയ്യുക. അപ്പോൾ ആ നാളത്തെ ആ കാലഘട്ടത്തിലെ കൃഷി, ജന്മി, ഊടുമ, ഇവളുമായിട്ടുള്ള ബന്ധങ്ങൾ, ഇതെല്ലാം ഒന്ന് വിശദീകരിക്കാൻ പറ്റിയ വലിയൊരു സംഭവമായിരിക്കും ഇദ്ദേഹം പറഞ്ഞത് അല്ലേ? ഇതിങ്ങനെയൊരു ഇതാക്കാം.
കൃഷിയുടെ വൈവിധ്യം പറയുന്നുണ്ട് അതിനകത്ത്, പിന്നെ വാട്ടർ സിസ്റ്റം പറയുന്നുണ്ട്.
കൃഷിയുടെ വൈവിധ്യങ്ങൾ, അറിവുകളുണ്ട്, നാട്ടറിവുകൾ പറയുന്നുണ്ട്, എല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ച് ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ സമയത്താണ് കോവിഡ് ശക്തമാകുകയും ഇത് കൂട്ട് പോവുകയും ചെയ്തു. അപ്പോൾ ഇത് പോയി കഴിഞ്ഞപ്പോൾ എന്താക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ആ രീതിയിലുള്ളൊരു സാധനം നടക്കില്ല എന്നുള്ള ഉറപ്പായി. അപ്പോഴാണ് ഞാനിതൊരു ഒറ്റയാൾ നാടകമായിട്ട് ഇത് അവതരിപ്പിക്കുക. അത് ചെയ്തത് ഇതേമാതിരി തന്നെ ഒന്ന് ഷൂട്ട് ചെയ്തു, അത് യൂട്യൂബിലിട്ടു, അത് കുറേ ആൾക്കാർ കാണുകയും അങ്ങനെ കണ്ട ആൾക്കാരത് വിളിക്കുകയും അങ്ങനെ ഇത് അവതരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഞാൻ പല സ്ഥലങ്ങളിൽ കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും പിന്നെ പോയിട്ട് ഇതിങ്ങനെ അവതരിപ്പിച്ചുകൊണ്ടിരുന്നു. 1.5 മണിക്കൂർ 1.75 മണിക്കൂറുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം, അപ്പം നമ്മൾ ഈ ഓരോ വേദിയിലും വളരെ വ്യത്യസ്തരായിട്ടുള്ള ഒന്ന് നാടക പണ്ഡിതരായിട്ടുള്ള ആൾക്കാരുണ്ട്, അപ്പോൾ തന്നെ സിനിമാക്കാർ, ഇപ്പോൾ അടൂർ ഗോപാലകൃഷ്ണനെ പോലുള്ള സിനിമാക്കാരിത് കണ്ടു. അപ്പോൾ ഈ എല്ലാവരും ഒരേമാതിരി തന്നെ ഈ കുട്ടികൾ കോളേജിൽ പോകുന്ന കുട്ടികൾ കണ്ടിട്ടുണ്ട്, ഒപ്പം തന്നെ സ്കൂളിൽ പോകുന്ന പിള്ളേർ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ പല ഏജിലുള്ള പല തട്ടുകളിലുള്ള മനുഷ്യർക്ക് മുമ്പിൽ ഒറ്റയ്ക്ക് ഞാൻ ഈ നാടകം അവതരിപ്പിക്കുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ള വലിയൊരു പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് മനസ്സിലായത് ഇതിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെന്നുള്ളതാണ്.
ഞാൻ മേക്കപ്പ് വരെയില്ല എനിക്ക്. ഞാൻ 1.5 മണിക്കൂർ കുഞ്ഞിമായനായിട്ട് നാടകം അവതരിപ്പിക്കുകയാണ്. ഇപ്പോഴും ഞാൻ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഭയങ്കര ഒരു അനുഭവമായിരുന്നു. എനിക്കൊരു ഭയങ്കര പ്രതീക്ഷ തരുന്നത്. അതായത് ഇതിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അതിന് വലിയ വലിയ ആൾക്കൂട്ട ബഹളങ്ങളൊന്നുമല്ല, പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ ഇഷ്ടമുള്ള, താല്പര്യമുള്ള, അറിയാൻ താല്പര്യമുള്ള ആൾക്കാരെ കുറേ കണ്ടെത്താൻ പറ്റിയെന്നുള്ളതാണ് എൻ്റെ അത് വലിയൊരു അനുഭവമാണ്. ഇപ്പോഴും ഞാനത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനുവരി ആയപ്പോൾ തന്നെ എൻ്റെ ഈ കണ്ണിൻ്റെ ഉള്ളിലൊരു ക്ലോട്ടിങ് അത് വീണ്ടും അത് കാരണം ഒരു ഓവർ വർക്ക് ചെയ്തിട്ടായിരിക്കും എനിക്ക് തോന്നുന്നത്. അപ്പോൾ പിന്നെ അതിൽ ഇത് വന്നതോട് കൂടിയിട്ട് എനിക്ക് മനസ്സിലായത് ഫിസിക്കലി ഞാൻ കുറേ റെസ്റ്റ് ചെയ്യണം എന്നുള്ള മട്ടിൽ ഞാൻ തൽക്കാലം നാടക പരിപാടിയെല്ലാം നിർത്തി അങ്ങനെ സ്വസ്ഥമായിട്ടിരിക്കുകയാണ്. ഇതാണ് എൻ്റെ ഒരു ഈ യാത്ര എന്ന് പറയുന്നത്. അപ്പം തന്നെ ഇതിൻ്റെ ഇടയ്ക്കൊരു പിന്നെ വേറൊരു സിനിമ ഗുഡ ഞാൻ അവിടെ ചെയ്തല്ലോ. പിന്നെ ഇത് ചെയ്യണം പ്രിയ
കുടയ്ക്ക് സ്പെഷ്യൽ പുരസ്കാരം കിട്ടി.
കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ അഭിനയത്തിന് ഉള്ളൊരു പുരസ്കാരം സഹനടിക്കുള്ളത് കിട്ടിയിട്ടുണ്ടായിരുന്നു അന്ന്. പിന്നെ കുറേ മേളകളിലൊക്കെ അത് പോയിരുന്നു അങ്ങനെ. പിന്നെ ഈ പ്രിയപ്പെട്ട ലൂയിസിനെന്നും പറഞ്ഞിട്ടൊരു തിരക്കഥ ഞാൻ തയ്യാറാക്കിയിരുന്നു. ഈ പ്രത്യേകിച്ച് ആ ലൂയിസിൻ്റെ അന്ന് നടക്കാതെ പോയൊരു നാടകമുണ്ടല്ലോ, ലൂയിസിനെ നിങ്ങൾ മറന്നുപോകും.
തയ്യാറാക്കിയിട്ടുണ്ട്. ആ ആ ആ
എനിക്കെപ്പോഴും ഉള്ളിലുള്ള ചില വ്യക്തികളുണ്ട്, അത് എന്തിനും നമുക്കൊരു അവരോടൊരു കമ്മിറ്റ്മെൻറ്റ് നമുക്ക് തോന്നുന്നുണ്ട്. ഒരു മനുഷ്യൻ, ഒരു കലാകാരൻ, അപ്പോൾ അദ്ദേഹം അത് സ്വന്തം മേത്ത് കത്തിച്ചിട്ടാണ് അയാൾ തീ തടുത്തത്. അതോട് കുടിയിറക്കില്ലാണ്ടായി പോവുക. അപ്പോൾ അതിനെ ഒരു സിനിമയാക്കിയിട്ട് അതേ സമയത്ത് തന്നെ നമ്മൾ അദ്ദേഹത്തിനെ ഒരു ഉള്ളൊരു നമ്മുടെ മലബാറിലെ ഒരു ഗ്രാമത്തിനെ ഇത് വെച്ചുകൊണ്ടിട്ട് ഇങ്ങനെ ചെയ്യുന്ന രീതിയിലൊരു ഫോം ഉണ്ടാക്കി കുറച്ച് നാടകമൊക്കെയാണ്. പക്ഷേ ഇതെല്ലാം ഉള്ളിലേക്ക് വരത്തക്ക രീതിയിൽ ചിലവ് കുറച്ചിട്ടൊരു സംഭവം ചെയ്യണമെന്ന് പറ്റി അങ്ങനെ ചെയ്ത് വെച്ചിരുന്നു. അതിന് ഞാൻ പോയി ലൊക്കേഷനൊക്കെ കണ്ട് എല്ലാം പിന്നെ ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ കോവിഡെല്ലാം ശക്തമായിട്ട്. അങ്ങനെ അതും തൽക്കാലം അത് പെൻഡിങ്ങായിട്ട് അവിടെ കിടപ്പുണ്ട്. അങ്ങനെ ഇതൊക്കെയാണ് ഇപ്പോൾ എൻ്റെ ഒരു പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ കുറച്ച് റിലാക്സ്ഡായിട്ട്, അതിൻ്റെ ഇടയിൽ ഷേളി ഒരു വർഷം മുമ്പ് ഷേളി പെട്ടെന്ന്, വളരെ പെട്ടെന്ന് പിന്നെ ഇപ്പം ഇതിനെല്ലാം എനിക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ഷേളിയാണ്. ഇപ്പം ഈ അല്ലെങ്കിൽ ഈ നോവലൊന്നും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നോവലല്ല, കനവല്ല, ഒരു സാധനം ഉണ്ടാവില്ലായിരുന്നു. അവസാനത്തെ ഗുഡ് ബൈ കുഞ്ഞിമായിൻ വരെ പിന്നെ ഷേളിയുടെ ഒരു ഭയങ്കര സപ്പോർട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ എനിക്കെന്നാൽ ഒരു രീതിയിലും പോകാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ ഡിസംബർ 22-ന് പെട്ടെന്ന് ഞങ്ങൾ കനവിൽ തന്നെ പോയിട്ടൊരു തിരി കൊളുത്താൻ പോയതാണ്. തിരിച്ച് വന്ന് അന്ന് തന്നെ ഷേളി മരിക്കുകയും ചെയ്തു. നെഞ്ചിടിഞ്ഞ് എൻ്റെ കാവൽ മാടത്തിൻ്റെ തൂണും മുതുകും ഒഴുകിപ്പോയേ, നെഞ്ചിടിഞ്ഞ് എൻ്റെ കാവൽ മാടത്തിൻ്റെ തൂണും മുതുകും ഒഴുകിപ്പോയേ, തൂണും മുതുകും ഒഴുകിപ്പോയി, തൂണും മുതുകും ഒഴുകിപ്പോയി.